മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ ആരോഗ്യം വീണ്ടെടുത്തുവെന്നും സ്ട്രോക്കിലൂടെ നഷ്ടപ്പെട്ട സംസാരശേഷി തിരികെ പിടിച്ചുമെന്നുള്ള സന്തോഷ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ആ സന്തോഷത്തിലായിരുന്നു മോഹൻലാലിന്റെയും ആരാധകർ. ഇപ്പോൾ ഇതാ ആ സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ഒരു മരണ വാർത്തയാണ് അമ്മയെയും നടൻ മോഹൻലാലിനെയും വേദനയിലാഴ്ത്തിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. മോഹൻലാലിന്റെ അമ്മയായ ശാന്തകുമാരിയുടെ മൂത്ത ചേട്ടൻ ഗോപിനാഥൻ നായർ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. കുട്ടിക്കാലം മുതൽക്കേ മോഹൻലാലിന് ഏറെ അടുപ്പമുള്ള അമ്മാവനായിരുന്നു ഗോപിനാഥൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മൂത്ത അമ്മാവനായ ഗോപിനാഥനുമായിട്ടായിരുന്നു മോഹൻലാലിന് കൂടുതലും അടുപ്പമുണ്ടായിരുന്നത്. ഒഴിവു ദിവസങ്ങളിലൊക്കെ തന്നെയും അമ്മാവനോടൊപ്പം സമയം ചിലവഴിക്കാനായിരുന്നു മോഹൻലാൽ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴും സിനിമാ തിരക്കുകളൊക്കെ തന്നെയും മാറ്റിവെച്ചുകൊണ്ട് അവസരം ലഭിക്കുമ്പോൾ അമ്മാവന്റെ അരികിലേക്ക് മോഹൻലാൽ എത്താറുണ്ട്. അമ്മാവന്റെ അരികിലേക്ക് എത്തുമ്പോൾ മോഹൻലാൽ അന്നും ഇന്നും ഒരു ചെറിയ കുട്ടി തന്നെയാണ്. പ്രായസംബന്ധമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗോപിനാഥൻ അമ്മാവന് 93 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് മരണം സംഭവിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാതാ അമൃതാനന്ദൻ അമ്മയുടെ കഠിന ഭക്തനായിരുന്നു ഗോപിനാഥൻ. അമ്മാവന്റെ കൈ പിടിച്ചുകൊണ്ടായിരുന്നു ആദ്യം അമ്മയുടെ ആശ്രമത്തിലേക്ക് മോഹൻലാൽ പോയതും. ഈ മാതയോടുള്ള ഭക്തിയും വിശ്വാസവുമാണ് തന്റെ അമ്മയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത് എന്ന് കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ന് പുലർച്ചെയാണ് ഗോപിനാഥൻ നായരുടെ മരണം സംഭവിച്ചത്. പ്രായാധിക്യം മൂലമായിരുന്നു മരണം സംഭവിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാതാ അമ്മയോടുള്ള ഭക്തിയിലേക്ക് മോഹൻലാലിനെ നയിപ്പിച്ചത് അമ്മാവൻ തന്നെയായിരുന്നു. കഴിഞ്ഞ 55 വർഷത്തോളം പിന്നിട്ട് കഴിഞ്ഞ അമ്മാവനിലൂടെ തിരിച്ചറിഞ്ഞ ആ അമ്മയുടെ സാന്നിധ്യവും ഭക്തിയും ഇന്നും നടൻ മാതാ അമൃതാനന്ദമയിയും അമ്മയുമായി മോഹൻലാലിനെ കൂട്ടിച്ചേർത്ത കണ്ണിയായി കടക്കുന്നു. സ്ട്രോക്ക് ബാധിച്ചതിന് ശേഷം മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മ ഒരുപാട് നാളായി സംസാരശേഷിയില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ കടുത്ത ഭക്തിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ചികിത്സയിലൂടെയുമായിരുന്നു അമ്മയെ തിരികെ സംസാരശേഷിയിലേക്ക് തന്നെ നയിപ്പിച്ചത് എന്ന് മോഹൻലാൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം വിശ്വാസമായിരുന്നു മാതയിലൂടെ മോഹൻലാലിനുണ്ടായത്. ഇതിനൊക്കെ കാരണമായി നിന്നത് മോഹൻലാലിന്റെ അമ്മാവനുമായിരുന്നു. എന്നാൽ ഇന്ന് ആ തണൽ മരമാണ് ഇല്ലാതായത്. അതിന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. നിരവധി പേരായിരുന്നു അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞന്ന് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്.